ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനങ്ങൾ 92:12 ഇങ്ങനെ വായിക്കുന്നു. നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബാനോനിലെ ദേവദാരു പോലെ വളരും. അതെ, കർത്താവിന്റെ വചനം പറയുന്നു, നീതിമാൻ എങ്ങനെ തഴയ്ക്കുമെന്ന്? പന പോലെ. പന എന്ന് പറഞ്ഞാൽ എന്താ? പന വലിയൊരു വൃക്ഷമാണ്. പന വിജയത്തെ അല്ലെങ്കിൽ സമാധാനത്തെ സൂചിപ്പിക്കുന്നു. മോശം കാലാവസ്ഥയിൽ വീണുപോകുന്ന മറ്റുള്ള ഒരു വൃക്ഷം പോലെയല്ല പന. അതിൻ്റെ വേരുകൾ ആഴത്തിലുള്ളതും ഉറപ്പുള്ളതും ആയതുകൊണ്ട് അത് കാറ്റിനെ പ്രതിരോധിക്കുന്നു, അത് വെള്ളപ്പൊക്കത്തെ പ്രതിരോധിക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ക്രിസ്തുയേശുവിൽ ആഴത്തിൽ വേരുറപ്പിച്ച ഒരു വ്യക്തിയാണോ താങ്കൾ? അങ്ങനെയെങ്കിൽ ഏത് മോശം കാലാവസ്ഥ നിങ്ങളുടെ മുന്നിൽ വന്നോട്ടെ, നിങ്ങൾ ആ വിഷയത്തിന്മേൽ വീണു പോകത്തില്ല. പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ ആരോടോ ദൂതറിയിക്കുന്നു, നിങ്ങൾ ഇന്നീ പകലിൽ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിന്മേൽ നിങ്ങൾ വീണു പോകത്തില്ല. ക്രിസ്തുയേശുവിൽ വേരുറച്ച ഒരു വ്യക്തിയാണോ? ആമേൻ സ്തോത്രം. അങ്ങനെയെങ്കിൽ ഒരു കാറ്റിനും നിങ്ങളെ തകർത്ത് കളയുവാൻ സാധിക്കത്തില്ല. ഒരു വെള്ളപ്പൊക്കത്തിനും നിങ്ങളെ മുക്കിക്കളയുവാൻ സാധിക്കത്തില്ല. വിശ്വസിച്ചാട്ടെ. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, ക്രിസ്തുയേശുവിൽ നിങ്ങളുടെ വേരുറയ്ക്കണം. അങ്ങനെ ഒരു വ്യക്തിയാണോ സ്വർഗത്തിലെ ദൈവം? ആമേൻ സ്തോത്രം. ഇന്ന് പകലിൽ ഒരു പ്രതിരോധം കൽപ്പിക്കാൻ പോവുകയാണ്. ആമേൻ സ്തോത്രം. വിശ്വസിച്ചാട്ടെ. ആരുടെ ജീവിതത്തിന്മേൽ അസാധാരണമായ ചില വിടുതലുകൾ ഇന്ന് പകലിൽ സംഭവിക്കുവാൻ പോകുന്നു. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന എന്ത് വലിയ വിഷയമായിക്കോട്ടെ, എന്ത് വലിയ വിഷയമായിക്കോട്ടെ, രോഗമോ ഭാരമോ കടഭാരമോ എന്ത് തന്നെ ആയിക്കോട്ടെ, ആ മോശം കാലാവസ്ഥയിൽ നിങ്ങൾ വീഴത്തില്ല, നിങ്ങൾ താറുമാറായി പോകത്തില്ല, നിങ്ങളുടെ ആ നദി മുക്കിക്കളയത്തില്ല, ആ വെള്ളം നിങ്ങളെ മുക്കിക്കളയത്തില്ല. ഇത് നിങ്ങളുടെ അവസാനമല്ല, ഇത് നിങ്ങളുടെ ജീവിതത്തിന്മേൽ ചില തുടക്കങ്ങളാ. ക്രിസ്തുയേശുവിൽ വേരുറച്ചിരിക്കുന്ന ഒരു ദൈവ ഇതിലാണോ ചില പുതിയ തുടക്കങ്ങൾ ഇന്ന് പകലിൽ സ്വർഗമിടുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം. അതിന്റെ വാക്യത്തിൽ അതിന്റെ രണ്ടാം പോർഷനിൽ എഴുതിയിരിക്കുന്നു, ലെബാനോനിലെ ദേവദാരു പോലെ വളരുമെന്നാണ് എഴുതിയിരിക്കുന്നത്. ആമേൻ സ്തോത്രം. ഒതുക്കുവാൻ നോക്കുന്ന മണ്ഡലത്തിന്മേൽ വളർച്ചയെ തരുന്ന ദൈവമാ. ദേവദാരുവിന്റെ ആയുസിനെ പറ്റിയിട്ട് എന്താ എഴുതിയിരിക്കുന്നത് പുസ്തകത്തിൽ? 1000 വർഷമാണ് ദേവദാരുവിന്റെ ആയുസ്. ദേവദാരു എന്ന് പറഞ്ഞാൽ അത് ശക്തിയെ, സമൃദ്ധിയെ സൂചിപ്പിക്കുന്നു. ദേവദാരു എന്ന് പറയുന്ന മരം പഴയ നിയമ കാലഘട്ടത്തിൽ ശലോമോനും ദാവീദും ഒക്കെ ആലയം പണിക്കായിട്ട് യൂസ് ചെയ്തിരുന്നതാണ്. അതെ, എന്നെ കേൾക്കുന്ന ദൈവ ഇതലെ, ആമേൻ സ്തോത്രം, നിങ്ങൾ തഴയ്ക്കുവാൻ പോകുന്നു. നിങ്ങളൊരു ദേവദാരുവിനെ പോലെ ഇന്ന് പകലിൽ വളരുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം. നിങ്ങളുടെ ജീവിതത്തിൽ മേൽ അസാധാരണമായ പ്രവൃത്തികൾ നടക്കുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം. നിങ്ങൾ ആ പ്രാകാരങ്ങളിൽ തഴയ്ക്കുവാൻ പോകുന്നു. വിശ്വസിച്ചാട്ടെ, ദേവദാരുവിനെ പോലെ തഴയ്ക്കുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം. ഒരു നദിയും നിങ്ങളെ മുക്കിക്കളയത്തില്ല, ഒരു പ്രശ്നങ്ങളും നിങ്ങളെ മൂടിക്കളയത്തില്ല. നിങ്ങൾ വളരും, നിങ്ങൾ തഴയ്ക്കും. നിങ്ങളെ ആ രോഗം, നിങ്ങളുടെ ആ രോഗം, നിങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ആ രോഗം നിങ്ങളുടെ അവസാനമല്ല. നിങ്ങൾ അതിൽ നിന്നും പുറത്തു വരും, നിങ്ങൾ വളരും, നിങ്ങൾ തഴയ്ക്കും. ആമേൻ സ്തോത്രം. ആരോടോ പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ആമേൻ സ്തോത്രം. പരിശുദ്ധാത്മാവ് നിങ്ങളെ ഈ വചനത്താൽ ശക്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു. ചില പ്രവൃത്തികൾ ഇന്ന് പ്രഭാതത്തിൽ ആരുടെയോ ജീവിതത്തിൽ മേൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. നിങ്ങളെ ആ സംഘർഷം, നിങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ആ സംഘർഷം നിങ്ങളെ മുക്കിക്കളയത്തില്ല. അതിൽ നിന്നും നിങ്ങൾ ഒരു അത്ഭുത സാക്ഷ്യമായി പുറത്തു വരുവാൻ പോകുന്നു. നിങ്ങൾ ആൾ വേറെയാ, ദേവദാരുവാ നിങ്ങൾ. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. വിശ്വസിച്ചാട്ടെ, നിങ്ങൾ ഡിഫറന്റാ. കാരണം നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന അഭിഷേകം ഡിഫറന്റാ. നിങ്ങൾ യേശുവിന്റെ പ്രിയ പൈതലാ. നിങ്ങളെ ആ നദി മുക്കിക്കളയത്തില്ല. നിങ്ങളെ ആ വെള്ളപ്പൊക്കം കൊണ്ടുപോകത്തില്ല എങ്ങും. നിങ്ങളെ ആ കാറ്റ് തകർത്തു കളയത്തില്ല. വിശ്വസിച്ചാട്ടെ, നിങ്ങളൊരു അനുഗ്രഹമാകുന്നു. നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു ഒരു അത്ഭുത സാക്ഷ്യമായി. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് ഈ പകലിൽ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ പരിശുദ്ധാത്മാവേ, അങ്ങ് കർത്താവെ രോഗികളോട് ഇടപെട്ടതിനായിട്ട് നന്ദി, കടഭാരമുള്ളവരോട് ഇടപെട്ടതിനായിട്ട് നന്ദി. കർത്താവെ, വിഷയം സംഘർഷഭരിതമായിട്ടുള്ള വിഷയത്തെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളോടും പരിശുദ്ധാത്മാവിന്റെ പകലിൽ ഇടപെട്ടതിനായിട്ട് നന്ദി. അവരുടെ വിഷയങ്ങളിൽ സ്വർഗം ഇന്ന് പകലിൽ വിടുതലിനെ കൽപ്പിച്ചാക്കിനായിട്ട് യേശുപ്പനോട് നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി തന്ന നല്ല സമയത്തിനിട്ട് നന്ദി. സകല മാനവമൊത്തം കർത്താപ്പനെ ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഈ വചനങ്ങളാൽ ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.